ഈ ജനകീയ തെരച്ചിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേഖലകളിൽ മുഴുവൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചില ഭാഗങ്ങളിൽ നിന്ന് ഈ വെള്ളാർമല ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചില കുടുംബാംഗങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും പണവും മറ്റ് ഐഡന്റിറ്റി വിവരങ്ങളുമൊക്കെ ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിൽ നിന്ന് റഷീദ, ഇവർ വെള്ളാർമല സ്വദേശിനിയാണ് എന്നാണ് ഈ ബാങ്ക് അക്കൗണ്ടുകളിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ
ഇതിൽ സഫിയ
സഫിയ ഇവരും വെള്ളാർമല സ്വദേശിനിയാണ്. ഈ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ്, അക്കൗണ്ട് പാസ്ബുക്കിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നത്. അവരുടെ വീടിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് റഷീദ, ഇത് റഷീദയുടെ പടമാണ് ഇത് എന്ന് വേണം കരുതാൻ.
അതിന്റെ കൂടെ തന്നെ കിട്ടും.
അതോടൊപ്പം റഷീദയുടെ ഈ ID കാർഡിനൊപ്പം ലഭിച്ചിരിക്കുന്ന മറ്റ്
ID കാർഡാ.
കുഞ്ഞലവി എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. 4 ATM കാർഡുകളുണ്ട്.
പിന്നെ അത്
അതോടൊപ്പം സ്വർണ്ണ ചെയിനുണ്ട്, മൊബൈൽ ഫോണുണ്ട്.
പിന്നെ അതേപോലെ
ഈ മണ്ണിനടിയിൽ നിന്ന് അത് ഇത് ഏത് ഭാഗത്തു നിന്നാണ് ഇത് കിട്ടിയത്?
ഇത് ഈ ഭാഗത്ത്, ഈ താഴെ ഭാഗത്ത് നിന്ന് JCB വെച്ച് മാന്തി മറിച്ച ആ സ്ഥലത്തു നിന്നാണ് കിട്ടിയത്.
ഈ ഭാഗത്താണ് കിട്ടാൻ
ബെഡിൽ ഒരു ബെഡ് വലിച്ചപ്പോൾ ബെഡിന്റെ അടിയിൽ നിന്നാണ് കിട്ടി. അത് ഇതേതാ കുഞ്ഞുങ്ങളതാണെന്ന് വിചാരിക്കുന്നത്. കാരണം ഫുൾ ക്യാഷ് ഉണ്ട് ഇതിൽ.
ഓക്കെ, ചെളി പുരണ്ട പണമുണ്ട്.
സ്വരൂപിച്ച.
ഓക്കെ, തീർച്ചയായിട്ടും ഒരു ദയനീയമായ കാഴ്ചയാണ്.
മൊബൈലുകൾ, വാച്ചുകൾ,
ഓക്കെ
അതുപോലെ തന്നെ ഒരു പേഴ്സ് ഇട്ടിട്ടുണ്ട്, അതിലും രേഖകളുണ്ട്.
പേഴ്സ്
അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ
ക്യാഷ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
പേഴ്സുകളുണ്ട്.
ആ ദുരന്തത്തിന്റെ ആ നടുക്കത്തിൽ നിൽക്കുമ്പോഴും ആ മണം മാറാത്ത ആ മണ്ണ് പറ്റിയ നോട്ടും സ്വർണ്ണാഭരണങ്ങളും മറ്റ് മൊബൈൽ ഫോണും വാച്ചുമൊക്കെയാണ്. ഒരുപക്ഷെ ഒരുപാട് പ്രതീക്ഷയോടെ സ്വരുക്കൂട്ടിയതാണ് ഏതോ ഒരു കുഞ്ഞ് ഈ കുടുക്കയിൽ നിറയെ പണം. അത് ആ കുടുക്കയിൽ അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ അത് പൊട്ടിക്കാൻ ഇതിന്റെ ഉടമയായിരുന്ന കുഞ്ഞിനിയില്ല. അതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളും. ആ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തതാണ് ഈ മോതിരങ്ങൾ.
ഇതിൽ നിന്ന് കിട്ടിയത് വാച്ച് അതാ ഇതിൻ്റെ ഒപ്പം കിട്ടിയത്.
അതോടൊപ്പം തന്നെ മറ്റൊരു വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഒരു വാച്ചിന്റെ ശേഷിക്കുന്ന ഭാഗങ്ങളാണ് അത്. ഈ വെള്ളാർമല സ്വദേശിനിയായ സഫിയയുടെ വീട്ടിൽ നിന്നാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
സഫിയ അത് ഈ കൂട്ടത്തിൽ കിട്ടിയത്.
ഇത് മുഴുവൻ ഈ താഴെ ഭാഗത്തു നിന്നാണ് കിട്ടിയത്.
അതൊക്കെ ഒരു സ്ഥലത്തു നിന്നാണ്, ഏകദേശം സ്ഥലത്തു നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതെ, അതെ, ഒരേ സ്ഥലത്താണ് ഉണ്ടായത്.
കാരണം വെച്ചാൽ തുണികളൊക്കെ വലിച്ചിട്ട് നമുക്ക് വലിച്ചെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ലേഡി ബാഗിൽ നിന്നാണ് ഈ സാധനം കിട്ടിയത്.
ചളിയിൽ
ഈ
നിങ്ങൾ എത്ര ദിവസമായി ഇവിടെ ഈ തെരച്ചിലില്?
ഞങ്ങളിപ്പോൾ പിന്നെ അന്ന് തുടങ്ങിയ അന്ന് മുതൽ എസ്കേപ്പിൻ്റെ വിക്കായ ടീം അന്ന് തൊട്ടേ ഉണ്ട്.
അന്ന് തൊട്ടേ ഉണ്ട്. ഓക്കെ, എവിടെ നിന്നുള്ളവരാണ് നിങ്ങൾ?
ഞാൻ വയനാട് ദ്വീപിൽ മൊത്തം കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിൽ
അപ്പൊ ഇത് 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 എവിടെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്? ഈ
ഇത്
ഇത് ഇപ്പോൾ കൺട്രോൾ റൂമിന് സാറ് മുഖേന നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി.
പോലീസിന്റെ കൺട്രോൾ റൂമിലേക്കാണ്.
കൺട്രോൾ റൂമിലേക്ക്.
നമ്മളെ ടീമിന് ഉത്തരവാദിത്തം നൽകുന്നത് സാറിനെയാണ്.
ഓക്കെ, ശരി ശരി.
അപ്പം ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ആ വീട്ടിൽ ഒരുപാട് പുതിയ പുതിയ സാധനങ്ങൾ, സ്റ്റിക്കർ പോലും പറിക്കാത്ത വസ്ത്രങ്ങൾ വിവാഹത്തിന് വേണ്ടി തയ്യാറാക്കിയതാണ്.
വസ്ത്രങ്ങൾ, ഒരുപാട് വസ്ത്രങ്ങൾ കാണാൻ
ചെറിയ കുട്ടികൾ മുതൽ വലിയവരുടെ ഉൾപ്പെടെയുള്ള ഒരുപാട് സാധനങ്ങളാണ് അവിടെ നമുക്ക് കിട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
സാധനങ്ങൾ.
ഓക്കെ, ശരി.
Okay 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 okay.
തീർച്ചയായിട്ടും ഇതാണ് ഈ ദയനീയമാകുന്ന നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് മുഴുവൻ ഈ തെരച്ചിൽ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും മറുവശത്ത് ഒരുപാട് പ്രതീക്ഷയോടെ ആളുകൾ സ്വരുക്കൂട്ടിയിരുന്ന അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം മണ്ണിലമർന്നത് ഇവിടെ ഈ JCB ഒക്കെ ഉപയോഗിച്ച് തിരയുമ്പോൾ അത് മണ്ണിൽ ചെളിയിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തുന്ന കാഴ്ചയാണ്. ഇത് കഴിഞ്ഞ ദിവസവും പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ തെരച്ചിലും സമാനമായ തരത്തിൽ നിരവധി വീടുകളിൽ നിന്ന് പണവും പേഴ്സുമൊക്കെ കണ്ടെത്തിയിരുന്നു. ഇത് പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൈമാറുകയാണ് എന്നാണ് ഇത് കണ്ടെടുത്തവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ പ്രജിത് കോങ്കോട്ടിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് 18.